കൊച്ചിയിലെ ഇന്ധന ശുചീകരണശാലയിലേക്ക് പൈപ്പുകളുമായി വന്ന കൂറ്റൻ ട്രെയിലറുകൾ ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചു. മംഗലാപുരത്ത് നിന്ന് കൊച്ചി അമ്പലമുകളിലെ BPCL റിഫൈനറിലേക്ക് യന്ത്രഭാഗങ്ങൾ കൊണ്ടുപോവുകയായിരുന്ന രണ്ട് കൂറ്റൻ ഹൈഡ്രോളിക് ട്രെയിലറുകളാണ് ഗതാഗതക്കുരുക്കിനിടയാക്കിയത്. 46 ചക്രമുള്ള വലിയ ലോറിയിൽ പൈപ്പുമായി ചൊവ്വാഴ്ച വൈകിട്ടാണ് ട്രെയിലറുകൾ കടന്നുപോയത്. മലപ്പുറം ജില്ലാ അതിർത്തിയായ അണ്ടത്തോട് തങ്ങൾപ്പടി വരെ ദേശീയപാത 66 നിർമ്മാണം ഏറെക്കുറെ കഴിഞ്ഞതിനാൽ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പിന്നീട് സർവീസ് റോഡിലേക്ക് പ്രവേശിച്ചതോടെ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളാണ് ട്രെയിലറുകളെ മറികടക്കാനാകാതെ ദുരിതത്തിലായത്. പിന്നീട് മന്നലാംകുന്ന് നയാര പെട്രോൾ പമ്പിന് മുമ്പിൽ ലോറികൾ നിർത്തി പുറകിലുള്ള വാഹനങ്ങളുടെ പമ്പിനകത്തൂടെ കടത്തിവിട്ട് തിരക്കൊഴിവാക്കി. പിന്നീട് വാഹനങ്ങൾ ചാവക്കാട് മണത്തലയിൽ എത്തിയതോടെ 2 കിലോമീറ്ററോളം വാഹനങ്ങളുടെ വലിയ നിര തന്നെ ഉണ്ടായിരുന്നു. ദീർഘദൂര KSRTC bus ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിലമർന്നു. ഈ മാസം 23-നാണ് മംഗലാപുരത്ത് നിന്ന് ട്രെയിലറുകൾ പുറപ്പെട്ടത്. ഗതാഗതക്കുരുക്ക് രൂക്ഷമായതോടെ മണത്തല അയിനപ്പുള്ളി ദേശീയപാതയിൽ ട്രെയിലറുകൾ നിർത്തിയിട്ടു. നാളെ സർവേയർ എത്തി പാത ഒഴിഞ്ഞതിന് ശേഷമേ വാഹനങ്ങൾ പുറപ്പെടുകയുള്ളൂ.